ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി മനുഷ്യനെ നിയമിക്കുന്ന ക്രിസ്തുവിനെ നാം ഇന്ന് ധ്യാനിക്കുന്നു. ഉപ്പ് എന്ന പദാർത്ഥം അത് ഉപയോഗിക്കുന്നവന് സൗഖ്യവും സംരക്ഷണവും രുചിയും ഒക്കെ നൽകുമ്പോൾ പ്രകാശം ലോകത്തെ തിരിച്ചറിയുവാൻ, മനസ്സിലാക്കുവാൻ, രാവും പകലും അതിലെ സമസ്തവും വിവേചിച്ചറിയുവാൻ സഹായിക്കുന്നു. എന്നാൽ ഇത് രണ്ടും അടങ്ങുന്നതാണ് നമ്മുടെ ജീവിതമെന്ന് ക്രിസ്തു പറയുമ്പോൾ വിവേകത്തോടെ, സ്നേഹത്തോടെ, ആദരവോടെ എല്ലാവരെയും എല്ലാറ്റിനെയും കാണണമെന്നും അവയെ സംരക്ഷിക്കണമെന്നും സൗഖ്യവും സന്തോഷവും സുഖവും ഒക്കെ നൽകുവാനുമാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നർത്ഥം. ഇതിനുള്ള ശക്തിയും ബലവും നമ്മിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.